ഇപ്പോൾ വരുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്ക് നമ്മൾ കടക്കുകയാണ്. സിദ്ദിഖ് അമ്മ ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് രാജിവെച്ചിരിക്കുന്നു എന്നുള്ളതാണ്. നമുക്കറിയാം, അല്പസമയം മുമ്പാണ് നമ്മളത് സംസാരിച്ചത്. സിദ്ദിഖിനെതിരായി നടി Revathy സമ്പത്ത് ഉന്നയിച്ചിട്ടുള്ള ഗുരുതരമായ ലൈംഗിക പീഡന ആരോപണം നിയമപരമായ വഴിയിലേക്ക് കടക്കുകയാണ് എന്നുള്ളതൊക്കെ നമ്മൾ ചർച്ച ചെയ്തതാണ്. അതിന് പിന്നാലെ ഇപ്പോൾ ഇതാ സിദ്ദിഖ് അമ്മ ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് രാജിവെച്ചിരിക്കുന്നു എന്നുള്ള ഏറെ പ്രധാനപ്പെട്ട വാർത്തയാണ് ഇപ്പോൾ നമുക്ക് മുന്നിലേക്ക് എത്തുന്നത്. മോഹൻലാലിന് കത്തയച്ചു എന്നുള്ളതാണ് നമുക്ക് ലഭ്യമാകുന്ന ഏറ്റവും പുതിയ വിവരം. എന്തായാലും ഉടനടി നമുക്കതിന്റെ വിശദാംശങ്ങളിലേക്ക് കടക്കാം. നവമി ദിനേശ് കൊച്ചിയിൽ നിന്ന് ചേരുന്നു. നവമി, നമ്മൾ നിയമ നടപടിയിലേക്കൊക്കെ കടക്കുമെന്നൊക്കെ പറഞ്ഞെങ്കിൽ പോലും ഈ ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് നടൻ സിദ്ദിഖ് ഇത്ര പെട്ടെന്ന് രാജിവെക്കുമെന്നുള്ളത് അപ്രതീക്ഷിതമായിരുന്നു എന്ന് പറയാമല്ലേ?
തീർച്ചയായും അങ്ങനെ തന്നെയാണ് ആര്യ കരുതുന്നത്. എന്തായാലും അമ്മ ജനറൽ സെക്രട്ടറി സ്ഥാനം സിദ്ദിഖ് രാജിവെച്ചിരിക്കുകയാണ്. അധികാരമേറ്റ് മാസങ്ങൾ കഴിഞ്ഞതേ ഉള്ളൂ. അതിനിടയിലാണ് ഇത്തരത്തിലൊരു ലൈംഗിക ആരോപണത്തെ തുടർന്ന് നടൻ സിദ്ദിഖ് രാജിവെക്കുന്നത്. ആദ്യമായിട്ടായിരിക്കും ഇത്തരത്തിൽ ഒരു വളരെ വേഗത്തിൽ ഒരു സ്ഥാനം രാജിവെച്ചുകൊണ്ട് ഒരു നടൻ പിന്മാറുന്നത്. നമുക്കറിയാം, രഞ്ജിത്തുമായി ബന്ധപ്പെട്ട കേസുകളിൽ ഇപ്പോഴും രഞ്ജിത്തിന്റെയോ അല്ലെങ്കിൽ സർക്കാരിന്റെയോ ഒക്കെ നിലപാട് എത്തരത്തിലാണെന്ന് നമുക്കറിയാം. അതിനിടയിലാണ് ഈ ഒരു ലൈംഗിക ആരോപണം. ഇന്നലെ വൈകുന്നേരം സിദ്ദിഖിനെതിരെ ഒരു ആരോപണം വരുന്നു. അതിന് തുടർന്ന് ഇന്ന് രാവിലെ അല്പസമയത്തിന് മുൻപാണ് നടൻ സിദ്ദിഖ് രാജിവെച്ചിരിക്കുന്നത്. അമ്മയുടെ തന്നെ പ്രസിഡന്റ് ആയിട്ടുള്ള മോഹൻലാലിന്, നടൻ മോഹൻലാലിന് കത്തയച്ചുകൊണ്ടുള്ള ഒരു രാജി പ്രഖ്യാപനമാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. എന്തായാലും ഈ ഒരു ഇനി സിദ്ദിഖിനെ സംബന്ധിച്ച് ഈ ഒരു പരാതിയുമായി യുവതി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അത് നിയമപരമായി നേരിടുക എന്നുള്ളതായിരിക്കും സിദ്ദിഖ് ചെയ്യേണ്ടത്. എന്തായാലും ധാർമ്മികതയുടെ പേരിൽ തന്നെയാണ് അദ്ദേഹം ഇപ്പോൾ രാജിവെച്ചിരിക്കുന്നത്. തനിക്കെതിരെ അങ്ങനെ ഒരു ലൈംഗിക ആരോപണം ഉണ്ടെങ്കിൽ അത് താൻ രാജിവെക്കുന്നു, ഇനി നിയമ നടപടിയുമായി താൻ മുന്നോട്ട് പോകുമെന്നൊരു സന്ദേശം തന്നെയാണ് സിദ്ദിഖ് ഇതിലൂടെ തരുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം AMMA ജനറൽ സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ നടത്തിയ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട നിലപാട് പ്രഖ്യാപനത്തിൽ അതിൽ കൃത്യമായി തന്നെ സിദ്ദിഖ് പറഞ്ഞിരുന്നു, അങ്ങനെ ആരോപണ വിധേയരുണ്ടെങ്കിൽ നിയമപരമായി പോകും, അവരെ അമ്മ സംരക്ഷിക്കില്ല എന്നൊക്കെ ആ പ്രസംഗത്തിൽ പറഞ്ഞു, മാധ്യമങ്ങളെ കണ്ടു പറഞ്ഞു. മാധ്യമങ്ങളുടെ ചോദ്യങ്ങൾക്ക് വളരെ സൗമ്യനായി നിന്ന് പറഞ്ഞ സിദ്ദിഖിന്റെ മുഖം നമ്മൾ ആദ്യമായിട്ടായിരിക്കും ഒരു പത്രസമ്മേളനത്തിൽ സിദ്ദിഖ് ഇത്രയും സൗമ്യനായി മാധ്യമങ്ങൾക്ക് മറുപടി നൽകുന്നത്. അത് പല ചോദ്യങ്ങൾക്കും അങ്ങനെ തോന്നിയോ എങ്കിൽ ക്ഷമിക്കുക മാഡം എന്നൊക്കെ വിളിച്ച് വളരെ സൗമ്യനായി മാധ്യമങ്ങളെ നേരിട്ട സിദ്ദിഖ് ആദ്യമായി ഇത്തരത്തിൽ ഒരു ആരോപണം തനിക്ക് നേരെ ഉയരുമ്പോൾ അത് രാജിവെച്ചുകൊണ്ട്, ആ സ്ഥാനത്ത് നിന്നും രാജിവെച്ചുകൊണ്ട് തന്നെ താൻ ആ ഒരു അന്വേഷണത്തെ നേരിടും എന്നുള്ളൊരു നിലപാട് പ്രഖ്യാപനം തന്നെയാണ് ഈ രാജിയിലൂടെ എന്തായാലും നമുക്ക് അറിയാൻ സാധിക്കുന്നത്. അല്പസമയത്തിന് മുൻപാണ് നടൻ മോഹൻലാലിന് രാജിക്കത്ത് അയച്ചുകൊണ്ട് ഈ അമ്മ ജനറൽ സെക്രട്ടറി സ്ഥാനം താൻ രാജിവെക്കുന്നു എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് സിദ്ദിഖ് രംഗത്തെത്തിയത്. എന്തായാലും